ശാന്തനായിരിക്കുക. ഒന്നും തട്ടിപ്പറിക്കരുത്. ഒന്നിനോടും ആർത്തിയരുത്. എല്ലാം നിന്നിലേക്ക് എത്തിച്ചേരും. അഗസ്ത്യമുനി പറഞ്ഞതാണ് ഈ മഹദ്വചനം. ആന്തരിക സമാധാനവും സംതൃപ്തിയുമുണ്ടെങ്കിൽ ജീവിതത്തിൽ വേണ്ടതെല്ലാം നമ്മളിലേക്ക് താനേ എത്തുമെന്നാണ് അഗസ്ത്യമുനിയുടെ ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. മനസ്സിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഇത് വ്യക്തമായി ചിന്തിക്കാനും ശരിയായ തീരുമാനങ്ങളെടുക്കാനും നമ്മളെ സഹായിക്കുന്നു. ഒപ്പം അമിതമായ ബലപ്രയോഗത്തിലൂടെയോ തിടുക്കത്തിലൂടെയോ കാര്യങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കരുത്. ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട്. അത്യാഗ്രഹം മനസ്സിന്റെ സന്തോഷം കെടുത്തും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും സംതൃപ്തിയോടെ ജീവിക്കാനും ഇത് നമ്മളെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ ആദ്യത്തെ മൂന്ന് തത്വങ്ങൾ പാലിക്കുമ്പോൾ നിങ്ങൾക്ക് അർഹതപ്പെട്ടതും ആവശ്യമുള്ളതുമായ കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇതാണ് അഗസ്ത്യമുനി പറഞ്ഞ വാക്കുകളുടെ പൊരുൾ.
അതേസമയം രമണ മഹർഷി പറയുന്നത് മൗനം കാന്തമാണ്, ആഗ്രഹിക്കുന്നതെല്ലാം ആകർഷിക്കും എന്നാണ്. സംസാരത്തെയും ശ്വാസത്തെയും നിയന്ത്രിക്കുക. ഉള്ളിൽ തന്നെ ആഴത്തിൽ മുങ്ങുക. വെള്ളത്തിൽ വീണ ഒരു വസ്തുവിനെ കണ്ടെത്താൻ ആഴത്തിൽ മുങ്ങുന്നതുപോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെല്ലാം വാരിയെടുക്കും. കടലിന്റെ ആഴത്തിൽ നിന്ന് മുത്തുകൾ ശേഖരിക്കുന്നതുപോലെ.
മുഹമ്മദ് നബി മൗനത്തെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെ: നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ നന്മയും നാശവും തീരുമാനിക്കുന്ന ഒരു മാംസകഷ്ണമുണ്ട്. അത് നിങ്ങളുടെ നാവാണ്. അതിനെ സൂക്ഷിച്ചാൽ നിങ്ങൾ വിജയിച്ചു.
ബുദ്ധൻ പറയുന്നു, നിങ്ങൾ സംസാരിക്കുന്നതിനു മുൻപ് നിങ്ങളുടെ വാക്കുകൾ മൂന്ന് കവാടങ്ങളിലൂടെ കടന്നുപോകട്ടെ എന്ന്. അത് മൂല്യമുള്ളതാണോ? അത് ആവശ്യമുള്ളതാണോ? അത് മറ്റുള്ളവരിൽ എന്തെങ്കിലും നല്ല മാറ്റം വരുത്താൻ കഴിവുള്ളതാണോ? ഇവ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്.
മൗനമായി പ്രാർത്ഥിക്കാനും തന്നെ ഉപദ്രവിക്കുന്നവരോട് പോലും മൗനമായി ക്ഷമിക്കാനും യേശു ക്രിസ്തു പഠിപ്പിച്ചു. വലത് കരണത്തടിച്ചാൽ ഇടത് ചെവി കൂടി കാട്ടിക്കൊടുക്കുക എന്നതിലൂടെ ആന്തരിക സന്തോഷവും സമാധാനവും കണ്ടെത്താൻ കഴിയുമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ജീവിതത്തിൽ പലപ്പോഴും നാം തിടുക്കപ്പെട്ടും ആകുലപ്പെട്ടും ഓടുന്നു. എന്നാൽ ശാന്തമായി കാത്തിരിക്കുമ്പോൾ എല്ലാം നമ്മളിലേക്ക് എത്തിച്ചേരുമെന്ന് മഹർഷിമാർ പറയുന്നു. മൗനം എന്നത് കേവലം സംസാരമില്ലായ്മ മാത്രമല്ല, അത് ആന്തരിക ശക്തിയുടെയും വിജയത്തിന്റെയും ഉറവിടമാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ആകർഷണങ്ങളിൽ ഒന്നായി മൗനത്തെ മഹത്തുക്കൾ വിശേഷിപ്പിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന കഴിവുകളെ കണ്ടെത്താനും ലക്ഷ്യങ്ങൾ നേടാനും മൗനം എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. മൗനത്തിലൂടെ മാത്രമേ സ്വത്വത്തെ കണ്ടെത്താൻ കഴിയൂ. ചിന്തകളില്ലാത്ത അവസ്ഥയിൽ ആത്മാവിന്റെ ശബ്ദവും മൗനത്തിന്റെ സംഗീതവും കേൾക്കാൻ സാധിക്കുന്നു. അവിടെ നിന്ന് ജീവൻ ഉത്ഭവിക്കുന്നു. ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളെ തേടിയെത്തുന്നു.
മൗനം ഒരു ജീവിതശൈലിയായി സ്വീകരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ആന്തരിക സമാധാനവും സന്തോഷവും ലക്ഷ്യപ്രാപ്തിയും നേടാൻ ഇത് നിങ്ങളെ സഹായിക്കും.
മൗനത്തിന്റെ പ്രാധാന്യം ആറു പ്രധാന കാരണങ്ങൾ. ഒന്ന്, ബന്ധങ്ങൾ ദൃഢമാക്കുന്നു. വാക്കുകൾക്ക് മുറിവുണക്കാനും വിഷം ചീറ്റാനും കഴിയും. വാവിട്ട വാക്കും വില്ലിൽ നിന്ന് പുറപ്പെട്ട അമ്പും തിരിച്ചെടുക്കാനാവില്ല. മൗനം പാലിക്കുന്നവർ നല്ല കേൾവിക്കാരായിരിക്കും. ഇത് ബന്ധങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. വാക്കുകളുടെ ആധിക്യത്തെക്കാൾ അതിന്റെ മൂല്യത്തിനാണ് പ്രാധാന്യം. ദയയും സ്നേഹവും നിറഞ്ഞ സംഭാഷണങ്ങൾ മൗനം പോലെ തന്നെ വേഗത്തിൽ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ സഹായിക്കുന്നു.
രണ്ട്, വിലപ്പെട്ട സമയം ലാഭിക്കുന്നു. അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് സമയം പാഴാക്കുന്നു. പുല്ലിന്റെ നിറത്തെച്ചൊല്ലി തർക്കിച്ച കഴുതയുടെയും കടുവയുടെയും സിംഹത്തിന്റെയും കഥ ഇതിനുദാഹരണമാണ്.
ഒരിടത്ത് ഒരു കാട്ടിൽ ഒരു കഴുതയും കടുവയും താമസിച്ചിരുന്നു. ഒരു ദിവസം അവർ തമ്മിൽ ഒരു വാക്ക് തർക്കമുണ്ടായി. കഴുത തറപ്പിച്ചു പറഞ്ഞു, പുല്ലിന്റെ നിറം നീലയാണ്. കടുവ ഉറപ്പിച്ചു പറഞ്ഞു, അല്ല, പുല്ലിന്റെ നിറം പച്ചയാണ്. ഈ തർക്കം കൂടുതൽ രൂക്ഷമായി. അവസാനം ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ അവർ കാടിന്റെ രാജാവായ സിംഹത്തിന്റെ അടുത്തേക്ക് പോയി. കഴുത സിംഹത്തോട് പറഞ്ഞു, രാജാവേ, അങ്ങ് ദയവായി വിധിക്കണം. പുല്ലിന്റെ നിറം നീലയാണെന്ന് ഞാൻ പറയുമ്പോൾ കടുവ അത് പച്ചയാണെന്ന് പറയുന്നു. ആരാണ് ശരി?
സിംഹം കഴുതയെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ഗർജിച്ചുകൊണ്ട് പറഞ്ഞു, പുല്ലിന്റെ നിറം നീലയാണെന്ന് പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് കഴുതയെ വിജയിയായി പ്രഖ്യാപിക്കുന്നു. കടുവയ്ക്ക് അഞ്ചു ദിവസം സംസാരിക്കാൻ കഴിയാത്ത ശിക്ഷ നൽകുന്നു.
കഴുത സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. "അങ്ങുന്നേ നന്ദി, നീലയാണെന്ന് ഞാൻ പറഞ്ഞത് ശരിയായിരുന്നു" എന്നു പറഞ്ഞ് കഴുത തുള്ളിച്ചാടിപ്പോയി. കടുവക്കാകെ ആശയക്കുഴപ്പമായി. തനിക്ക് തെറ്റുപറ്റിയെന്ന് വിശ്വസിക്കാൻ അതിന് കഴിഞ്ഞില്ല. അത് സിംഹത്തോട് ചോദിച്ചു, "രാജാവേ, ഞാൻ തെറ്റ് ചെയ്തോ? പുല്ലിന്റെ നിറം പച്ചയാണെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നിട്ടും എനിക്കെന്തിനാണീ ശിക്ഷ?"
സിംഹം ശാന്തനായി പറഞ്ഞു, നീ ചെയ്ത തെറ്റ് പുല്ലിന്റെ നിറം നീലയാണെന്ന് വാദിക്കുന്ന ഒരു കഴുതയുമായി തർക്കിച്ചു എന്നതിലാണ്. കഴുതയ്ക്ക് അതിന്റെ വിഡ്ഢിത്തം മനസ്സിലാക്കാൻ കഴിയില്ല. അത്തരം തർക്കങ്ങളിലേർപ്പെടുന്നത് നിന്റെ വിലപ്പെട്ട സമയവും ഊർജവും പാഴാക്കും. ചിലരോട് തർക്കിക്കുന്നതിനേക്കാൾ നല്ലത് മൗനം പാലിക്കുന്നതാണ്. നീയത് പഠിക്കണം.
ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് നമ്മുടെ വിലപ്പെട്ട സമയം പാഴാക്കുന്നു എന്നാണ്. ചില സാഹചര്യങ്ങളിൽ വിഡ്ഢികളുമായി തർക്കിക്കുന്നതിനേക്കാൾ നല്ലത് മൗനം പാലിക്കുന്നതാണ്. നിങ്ങളുടെ സന്തോഷവും സമാധാനവുമാണ് പ്രധാനം.
മൂന്ന്, ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കുന്നു.
ജീവിതത്തിൽ നാം ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും തടസ്സങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടിവരും. അത്തരം സന്ദർഭങ്ങളിൽ ശ്രദ്ധ വ്യതിചലിക്കാതെ മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്. കഴുകന്റെയും കാക്കയുടെയും കഥ ഈ സത്യം വ്യക്തമാക്കുന്നു.
ഒരു ദിവസം ഒരു കാക്ക കഴുകനെ ആക്രമിക്കാൻ ശ്രമിച്ചു. അത് കഴുകന്റെ പുറത്തു കയറി തൂവലുകൾ കൊത്തിപ്പറിച്ചു. എന്നാൽ കഴുകൻ കാക്കയോട് പ്രതികരിച്ചില്ല. പകരം അത് തന്റെ കരുത്തുറ്റ ചിറകുകൾ വീശി ഉയരങ്ങളിലേക്ക്, കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നുയർന്നു. കാക്കയും സർവശക്തിയുമെടുത്തു പറന്നു. പക്ഷേ ഒരു നിശ്ചിത ഉയരത്തിലെത്തിയപ്പോൾ കാക്കയ്ക്ക് ശ്വാസം മുട്ടി. വായുവിന്റെ സാന്ദ്രത കുറഞ്ഞ ആ ഉയരത്തിൽ കാക്കയ്ക്ക് പറക്കാൻ കഴിഞ്ഞില്ല. അത് തളർന്നു താഴെ പതിച്ചു.
ഈ കഥയിൽ കഴുകൻ കാക്കയുടെ ആക്രമണത്തോട് ഒരിക്കലും പ്രതികരിച്ചില്ല. ചുറ്റുപാടുകളിൽ നടന്നതൊന്നും കഴുകന്റെ ശ്രദ്ധയെ വ്യതിചലിച്ചില്ല. കാക്കയോട് എതിരിട്ട് തന്റെ ഊർജം പാഴാക്കുന്നത് ബുദ്ധിശൂന്യതയാണെന്നും അത് തന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുമെന്നും കഴുകനറിയാമായിരുന്നു. അതുകൊണ്ട് മറ്റൊന്നിനും ശ്രദ്ധ കൊടുക്കാതെ കൂടുതൽ ശക്തിയോടെ അത് തന്റെ ലക്ഷ്യത്തിലേക്ക് പറന്നുയർന്നുകൊണ്ടേയിരുന്നു.
നമ്മുടെ ജീവിതവും ഇതുപോലെയാണ്. ആളുകൾ നമ്മെ തരം താഴ്ത്തിയേക്കാം, വിമർശിച്ചേക്കാം, കളിയാക്കിയേക്കാം, കുറ്റപ്പെടുത്തിയേക്കാം. അവർക്കുള്ള മറുപടി മൗനമായിരിക്കട്ടെ. ചിലപ്പോൾ മൗനത്തിന് വാക്കുകളേക്കാൾ ശക്തമായ മറുപടിയാകാൻ കഴിയും. നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് നേരെ കഴുകനെപ്പോലെ ശാന്തമായും മൗനമായും ഉയർന്നു പറക്കുക. മറ്റുള്ളവരുടെ വിമർശനങ്ങളോടും കളിയാക്കലുകളോടും മൗനമായി പ്രതികരിച്ച് നമ്മുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുക. മൗനം ചിലപ്പോൾ വാക്കുകളേക്കാൾ ശക്തമായ മറുപടിയാണ്.
നാല്. ക്രിയാത്മകത പരിപോഷിപ്പിക്കുന്നു. മഹത്തായ ആശയങ്ങൾ മുളപൊട്ടി വിരിയുന്ന ഫലഭൂയിഷ്ഠമായ മണ്ണാണ് മൗനം. മഹാജ്ഞാനികളും കലാകാരന്മാരും എഴുത്തുകാരും ശാസ്ത്രജ്ഞരും തങ്ങളുടെ ആന്തരിക മൗനത്തിൽ നിന്നാണ് ലോകത്തിന് വലിയ സംഭാവനകൾ നൽകിയത്. അവരുടെ മൗനങ്ങൾ മഹത്തായ സൃഷ്ടികളുടെ ഗർഭഗൃഹങ്ങളായിരുന്നു. അഞ്ച്. ആത്മീയതയുടെ അന്തസത്ത. എല്ലാ മതങ്ങളും മൗനത്തിന്റെ മഹത്വത്തെ വാഴ്ത്തുന്നു. റൂമി പറയുന്നത് ദൈവത്തിന്റെ ഭാഷയാണ് മൗനമെന്നാണ്. ആത്മാവിന്റെ ഭാഷയാണത്. സ്വയം അറിയാനുള്ള യാത്രയുടെ ആദ്യ പടിയാണ് മൗനം. മൗനത്തിലൂടെ മാത്രമേ സ്വത്വത്തെ കണ്ടെത്താൻ കഴിയൂ. ചിന്തകളില്ലാത്ത അവസ്ഥയിൽ ആത്മാവിന്റെ ശബ്ദവും മൗനത്തിന്റെ സംഗീതവും കേൾക്കാൻ സാധിക്കുന്നു. അവിടെ നിന്ന് ജീവൻ ഉത്ഭവിക്കുന്നു. ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളെ തേടിയെത്തുന്നു.
ആറ്. ആന്തരിക സ്വഭാവം വെളിപ്പെടുത്തുന്നു. ഒരു പാത്രത്തിൽ എന്താണോ ഉള്ളത് അത് തട്ടിയാൽ പുറത്തു വരുന്നതുപോലെ നമ്മുടെ ഉള്ളിലെന്താണോ ഉള്ളത് അതാണ് പ്രകോപനമുണ്ടാകുമ്പോൾ പുറത്തേക്ക് വരുന്നത്. ദേഷ്യത്തിലായിരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിന്റെ ചിന്തിക്കുന്ന ഭാഗം നിശ്ചലമാവുകയും വികാരങ്ങൾ നിയന്ത്രണമേറ്റെടുക്കുകയും ചെയ്യും. ഈ സമയം മൗനം അവലംബിക്കുന്നത് അബദ്ധങ്ങൾ ഒഴിവാക്കാനും തലച്ചോറിന് ചിന്തിക്കാൻ സമയം നൽകാനും സഹായിക്കും. മൗനം ബന്ധങ്ങൾക്കിടയിൽ മതിലുകൾ തീർക്കുന്നില്ല, മറിച്ച് പാലങ്ങൾ നിർമ്മിക്കുന്നു.
ജീവിതം സുഖദുഃഖങ്ങളുടെ ആരോഹണ അവരോഹണങ്ങൾ നിറഞ്ഞതാണ്.
ഉയർച്ചകളിലും താഴ്ചകളിലും ശാന്തമായിരിക്കാൻ കഴിയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. ഈ കയറ്റിറക്കങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തവർ നിരാശരും അക്ഷമരുമായിരിക്കും. ബാഹ്യലോകത്തെന്ത് സംഭവിച്ചാലും നമ്മുടെ ഉള്ളിലെ പ്രശാന്തത നിലനിർത്താൻ കഴിഞ്ഞാൽ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കും. അതിന് നിങ്ങളെ സഹായിക്കുന്ന ചില രഹസ്യങ്ങളിതാ.
ഒന്ന്, അംഗീകരിക്കുന്നതിന്റെ ശക്തി, the power of acceptance. ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കുമുള്ള ഒറ്റമൂലിയാണ് അനുഭവങ്ങളെ, അത് നല്ലതായാലും മോശമായാലും, അംഗീകരിക്കാൻ പഠിക്കുക എന്നത്. നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ് നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ. അവയെ നാം സ്വീകരിക്കാൻ തയ്യാറാകണം.
പണ്ടൊരിക്കൽ ഒരു പ്രശസ്തനായ ശില്പി തന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സൃഷ്ടിയായി ഒരു ശിലാവിഗ്രഹം കൊത്തിയുണ്ടാക്കി. അതിമനോഹരമായ ആ ശില്പം വീട്ടുമുറ്റത്ത് സ്ഥാപിക്കുമ്പോൾ അദ്ദേഹം സ്വയം പറഞ്ഞു, ഇതൊരു ദിവസം പൊടിഞ്ഞുപോകും. ഭാര്യയും മക്കളും വിഷമിച്ചപ്പോഴും അദ്ദേഹം പുഞ്ചിരിച്ചു. ഈ ലോകത്ത് ശാശ്വതമായി ഒന്നുമില്ല എന്ന് താൻ മനസ്സിലാക്കിയെന്നും ഇത് അംഗീകരിക്കുമ്പോൾ നഷ്ടങ്ങൾ തന്നെ ദുഃഖിപ്പിക്കില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു.
വർഷങ്ങൾക്ക് ശേഷം ഒരു കൊടുങ്കാറ്റിൽ ആ ശില്പം തകർന്നു. ആളുകൾ ആശ്വസിപ്പിക്കാനെത്തിയപ്പോൾ ശില്പി ശാന്തനായിരുന്നു. ഇതൊരു ദിവസം പൊടിഞ്ഞുപോകുമെന്ന് എനിക്കറിയാമായിരുന്നു, അദ്ദേഹം പറഞ്ഞു. ഈ കഥയിലെ ശില്പിയെപ്പോലെ ഒന്നും ശാശ്വതമല്ല എന്ന സത്യം നാം തിരിച്ചറിയണം. ഏതൊരു നിമിഷവും നഷ്ടമായേക്കാവുന്ന വിഭവങ്ങളാണ് ജീവിതം നമുക്ക് നേരെ നീട്ടുന്നത്. ഈ തത്വം മനസ്സിലാക്കാനും അംഗീകരിക്കാനും കഴിഞ്ഞാൽ ഏതൊരവസ്ഥയിലും നമുക്ക് ശാന്തരായിരിക്കാൻ കഴിയും. ജീവിതത്തിലെ അപ്രതീക്ഷിത തിരിച്ചടികളെയും പരാജയങ്ങളെയും നേരിടാൻ ഇത് നമ്മെ പ്രാപ്തരാക്കും.
രണ്ട്, വിടാൻ തയ്യാറാവുക, let go. പഴയ ഓർമ്മകളെയും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെയും ഉപേക്ഷിക്കാൻ തയ്യാറാകണം. ഭൂതകാലം നൽകിയ വേദനകളെയും ആഘാതങ്ങളെയും കൂടെ കൊണ്ട് നടക്കുന്നത് മുന്നോട്ടു പോകാൻ നമ്മളെ തടയും. ശ്രീ നിസർഗദത്ത മഹാരാജ് പറയുന്നു, ജീവിതമെന്ന നദി സന്തോഷത്തിന്റെയും വേദനയുടെയും നടുവിലൂടെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കഴിയിൽ അധിക സമയം ചെലവഴിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിന്റെ ഒഴുക്ക് നഷ്ടമാകും. പോയ കാലത്തിന്റെ തടവുകാരായി ജീവിക്കുന്നത് ഇന്നിന്റെ സന്തോഷത്തെ നശിപ്പിക്കും. എബ്രഹാം ഹിക്സിന്റെ Ask and It Is Given എന്ന പുസ്തകത്തിൽ ബോധതലം ഉയർന്ന മനുഷ്യനെ ഒരു കോർക്കിനോട് ഉപമിക്കുന്നു. ദുഃഖങ്ങളോ അസ്വസ്ഥതകളോ ഇല്ലാതെ ഒഴുകി നടക്കുന്ന കോർക്കിനെ പോലെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ സ്ഥായിയായ അവസ്ഥ. എന്നാൽ നാം വളർന്നതിനനുസരിച്ച് ഇഷ്ടപ്പെടാത്ത അനുഭവങ്ങളുടെ ഭാരങ്ങൾ കല്ലുകളായി നമ്മുടെ മനസ്സിൽ കെട്ടിവയ്ക്കപ്പെടുന്നു. ഈ ഭാരങ്ങൾ നമ്മെ താഴോട്ട് വലിക്കുകയും ജീവിതത്തിൽ ഉയർന്നു പൊങ്ങാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നു.
ഈ കല്ലുകളെ അഴിച്ചു മാറ്റുന്നതാണ് let go ചെയ്യുന്നത്.
മൂന്ന്. നിയന്ത്രിക്കാൻ കഴിയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു കാലത്ത് കൊടുങ്കാറ്റുള്ള കടലിലൂടെ പോലും കപ്പൽ സുരക്ഷിതമായി കരക്കെത്തിക്കാൻ കഴിവുള്ള ഒരു നാവികനുണ്ടായിരുന്നു. അദ്ദേഹത്തെ കാണാനെത്തിയ ഒരു യുവാവ് ചോദിച്ചു, എങ്ങനെയാണ് ഇത്ര പ്രക്ഷുബ്ധമായ കടലിൽ പോലും അങ്ങ് ശാന്തനായിരിക്കുന്നത്? നാവികൻ യുവാവിനെ ഒരു യാത്രയ്ക്ക് ക്ഷണിച്ചു. ശാന്തമായ കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ നാവികൻ വിദൂരതയിൽ ഉരുണ്ടുകൂടുന്ന കാർമേഘങ്ങളെ ചൂണ്ടിപ്പറഞ്ഞു, നമ്മുടെ ജീവിതം ഒരു കപ്പൽ യാത്ര പോലെയാണ്. അപ്രതീക്ഷിതമായി എപ്പോൾ വേണമെങ്കിലും പ്രതിസന്ധികൾ വന്നേക്കാം. അവയെ നേരിടാൻ നാം സദാ സജ്ജരായിരിക്കണം. പെട്ടെന്ന് കാലാവസ്ഥ മാറി. കൊടുങ്കാറ്റും പേമാരിയും കപ്പലിനെ ആട്ടിയുലച്ചു. ഭയന്നുപോയ യുവാവിനോട് ശാന്തനായ നാവികൻ പറഞ്ഞു, കാറ്റിനെയോ മഴയെയോ തിരമാലകളെയോ നമുക്ക് നിയന്ത്രിക്കാനാവില്ല. പക്ഷേ നമുക്ക് നമ്മുടെ കൈകളെ നിയന്ത്രിക്കാൻ കഴിയും. അവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അവയെ വിശ്വസിക്കുക. ജീവിതവും അതുപോലെയാണ്. നമ്മളിലേക്ക് വരുന്ന അനുഭവങ്ങളെ പ്രവചിക്കാനോ നിയന്ത്രിക്കാനോ കഴിയില്ല. പക്ഷേ ആ അനുഭവങ്ങളോടുള്ള നമ്മുടെ സമീപനത്തെയും പ്രതികരണങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാം. റൂമി പറഞ്ഞതുപോലെ, ഇന്നലെ ഞാൻ ബുദ്ധിശാലിയായിരുന്നു, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ജ്ഞാനിയാണ്, അതുകൊണ്ട് എന്നെ തന്നെ മാറ്റാൻ ശ്രമിക്കുന്നു. മറ്റുള്ളവരുടെ വാക്കുകളോ പ്രവൃത്തികളോ നിങ്ങളുടെ മനസ്സിന്റെ ശാന്തതയെ തകർക്കാൻ അനുവദിക്കരുത്.
നാല്. നന്ദി നിറഞ്ഞ മനോഭാവം, ഗ്രാറ്റിറ്റ്യൂഡ്. നന്ദി നിറഞ്ഞ മനോഭാവം ജീവിതത്തിൽ പ്രശാന്തത നിറയ്ക്കും. സംതൃപ്തിയില്ലായ്മയാണ് പലപ്പോഴും ദുഃഖങ്ങൾക്കും നിരാശയ്ക്കും കാരണം. പരാതി പറയുന്ന ശീലം ഒഴിവാക്കി നന്ദി പറയാൻ തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് കണക്കെടുക്കാൻ തുടങ്ങിയാൽ നന്ദി പറയാൻ എത്രയേറെ അവസരങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നന്ദി നിറഞ്ഞ മനസ്സ് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വിത്തുകൾ വിതയ്ക്കുകയും അവ പിന്നീട് സന്തോഷത്തിന്റെ തുടർക്കഥകളായി ജീവിതത്തിൽ നിറയുകയും ചെയ്യും.
അഞ്ച്. റെസിലിയൻസ്. ജീവിതത്തിൽ ശാന്തത കൈവരിക്കാൻ വേണ്ട മറ്റൊരു പ്രധാന ഗുണമാണ് റെസിലിയൻസ്. ചില ചെടികൾ വെട്ടിമാറ്റിയാലും പൂർവാധികം ശക്തിയോടെ തളിർക്കുന്നതുപോലെയാണിത്. തകർച്ചകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും പൂർവാധികം ശക്തിയോടെ തിരിച്ചുവരാനുള്ള കഴിവാണ് റെസിലിയൻസ്. നിരന്തരമായ തിരിച്ചടികൾ നമ്മളെ തളർത്തിയേക്കാം. പക്ഷേ ഈ അനുഭവങ്ങൾ നമ്മളെ കൂടുതൽ കരുത്തരാക്കുകയും പരാജയങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ പ്രാപ്തരാക്കുകയും ചെയ്യും.
ആറ്. മൈൻഡ്ഫുൾനെസ് പരിശീലിക്കുക. Practice mindfulness. Thich Nhat Hanh പറഞ്ഞതുപോലെ, പലരും ജീവിച്ചിരിക്കുന്നു, പക്ഷേ ജീവിച്ചിരിക്കുന്നതിന്റെ അത്ഭുതത്തെ തൊട്ടറിയുന്നില്ല. നമ്മുടെ മനസ്സ് പലപ്പോഴും കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ ഭൂതകാലത്തിലേക്കോ ഭാവിയിലേക്കോ പാഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതായത്, നാം ജീവിക്കുന്നത് ഭാവനയിലും ഓർമ്മകളിലുമാണ്. എന്നാൽ ഭൂതകാലം കടന്നുപോയി, ഭാവി ഇനിയും എത്തിയിട്ടില്ല. നമുക്ക് ജീവിക്കാനുള്ളത് വർത്തമാനകാലത്തിലാണ്. ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നതാണ് മൈൻഡ്ഫുൾനെസ്. ചെയ്യുന്ന പ്രവൃത്തിയിൽ പൂർണ്ണ ശ്രദ്ധയർപ്പിച്ച്, മൾട്ടി ടാസ്കിംഗ് ഒഴിവാക്കി ഓരോ നിമിഷവും അറിഞ്ഞാസ്വദിച്ച് ജീവിക്കാൻ പഠിക്കുക. മൈൻഡ്ഫുൾ ബ്രീതിംഗ് പരിശീലിക്കുന്നത് മനസ്സിന്റെ ശാന്തത നിലനിർത്താൻ സഹായിക്കും. ഇത് തലച്ചോറിലെ കാംനെസ് കേന്ദ്രങ്ങളെ ഉത്തേജിപ്പിക്കുന്നു.
ഏഴ്. ആത്മബോധം, സെൽഫ് അവെയർനെസ്. സ്വന്തം ജീവിതത്തിന്റെ അർത്ഥതലങ്ങളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും മൂല്യങ്ങളെക്കുറിച്ചും ബോധവാന്മാരായിരിക്കുക. ജീവിതത്തിലെ ചെറിയ ദുഃഖങ്ങളിലും നിരാശകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം ഈ ലോകത്ത് നിങ്ങൾക്ക് നിർവഹിക്കാനുള്ള വലിയ ദൗത്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. സ്വയം വളരാനും ഈ ലോകത്തിന് നിങ്ങളുടെ സംഭാവനകൾ നൽകാനുമുള്ള അനന്തമായ സാധ്യതകളാണ് ചുറ്റുമുള്ളത്. അവ പരമാവധി പ്രയോജനപ്പെടുത്തുക. ക്രമേണ അശാന്തിയുടെ കാർമേഘങ്ങൾ മാഞ്ഞ് നിങ്ങളുടെ മനസ്സ് നിർമ്മലമാവുകയും കാര്യങ്ങൾ കൂടുതൽ വ്യക്തവും സുഗമവുമായി മാറുന്നത് അനുഭവപ്പെടുകയും ചെയ്യും.
നിങ്ങളുടെ ജീവിതത്തിൽ ഈ തത്വങ്ങൾ പ്രാവർത്തികമാക്കുന്നത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ആന്തരിക സമാധാനവും സന്തോഷവും ലക്ഷ്യപ്രാപ്തിയും നേടാൻ ഇത് നിങ്ങളെ സഹായിക്കും. മേഞ്ഞു നടക്കുന്ന ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടുപോയ ആട്ടിൻകുട്ടി അതിന്റെ തള്ളയെ കണ്ടെത്തുന്നതുപോലെ നിങ്ങൾക്ക് അർഹതപ്പെട്ടത് നിങ്ങളെ തേടിയെത്തും. ക്ഷമയോടെ കാത്തിരിക്കുക, ശാന്തനായിരിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസറും എംപവർമെന്റ് മെന്ററും Moneytech Media, Moneytech Academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. ഞങ്ങൾ നടത്തുന്ന motivation, meditation, mindfulness, YouTube optimization, personal mentoring തുടങ്ങിയ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന് എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.